കൂട്ടുകാരെ, മെസ്സിയും കൂട്ടരും കോപ്പ അമേരിക്കയ്ക്കുള്ള ഒരുക്കത്തിലാണ്. ഇത്തവണയും കിരീടം നേടി കോപ്പ അമേരിക്ക നിലനിർത്താനുള്ള ഒരുക്കത്തിലാണ് മെസ്സിയും കൂട്ടരും. എന്നാലും മെസ്സിക്ക് കോപ്പ അമേരിക്കയിൽ മാത്രമല്ല, ഈ സീസണിൽ കുറച്ച് റെക്കോർഡുകൾ കാത്തിരിക്കുന്നുണ്ട് മെസ്സിനെ. അത് ഏതൊക്കെയാന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ സീസണിൽ കോപ്പയിൽ ഒരു 5 ഗോൾ കൂടി മെസ്സി നേടിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്കയിൽ ഗോൾ നേടുന്ന കളിക്കാരനായി മെസ്സി മാറുട്ടാ. മെസ്സിക്ക് 13 ഗോളുകളാണ് കോപ്പയിൽ ഇപ്പോഴുള്ള സമ്പാദ്യം. അടുത്ത റെക്കോർഡ്, ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫ്രീ കിക്കുകൾ നേടിയിട്ടുള്ള 11 ഫ്രീ കിക്കുകൾ നേടിയിട്ടുണ്ട്. മെസ്സിയും റൊണാൾഡോയും ഒപ്പത്തിനൊപ്പാണ്. ഒരു ഗോൾ കൂടി നേടിക്കഴിഞ്ഞാൽ മെസ്സിക്ക് ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കാം. പക്ഷെ റോണ മെസ്സിക്ക് ഒരു വെല്ലുവിളി. ഗോൾ അടിക്കാതെ മെസ്സിക്ക് കോപ്പ അമേരിക്കയിൽ ഒരു റെക്കോർഡ് സ്വന്തമാക്കാൻ പറ്റൂട്ടാ. കോപ്പ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കളിച്ച കളിക്കാരൻ. ഇപ്പൊ മെസ്സിക്കൊപ്പം ചിലിയുടെ സെർജിയോ ലിവിങ്സ്റ്റണും കൂടിയുണ്ട്. രണ്ടുപേരും 34 കളികൾ കളിച്ചിട്ടുണ്ട്. മെസ്സി ഈ സീസണിൽ ഒരു കളി കൂടി കളിച്ചു കഴിഞ്ഞാൽ ആ റെക്കോർഡും മെസ്സിയുടെ പേരിലാവും. ഈ റെക്കോർഡ് സ്വന്തമാക്കാൻ മെസ്സി ഒന്ന് കഷ്ടപ്പെടേണ്ടി വരും ട്ടാ. കാരണം എന്താ വെച്ചാൽ നിലവിൽ ദേശീയ ടീമിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നൽകിയിട്ടുള്ള ബ്രസീലിന്റെ നെയ്മറാണ്. 59 അസിസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. 7 അസിസ്റ്റും കൂടി നൽകി കഴിഞ്ഞാൽ മെസ്സിക്ക് ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കാട്ടാ. അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ സൗത്ത് അമേരിക്കൻ താരം എന്ന റെക്കോർഡ് ബ്രസീലിന്റെ റൊണാൾഡോയുടെ പേരിലാണ്. ഒരു ഗോൾ കൂടി നേടിയ മെസ്സിയുടെ പേരിലാവും ആ റെക്കോർഡ്. അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ തവണ കോപ്പ അമേരിക്ക ടൂർണമെന്റ് കളിച്ചിട്ടുള്ള താരം മെസ്സിന്റാ. 6 തവണ കോപ്പ അമേരിക്ക ടൂർണമെന്റ് കളിച്ചിട്ടുണ്ട്. എന്നാൽ ഏഴാം കോപ്പയിൽ ഒരു ഗോൾ കൂടി നേടിക്കഴിഞ്ഞാൽ മെസ്സി കളിച്ച 7 കോപ്പയിലും ഗോൾ നേടുന്ന അപൂർവമായ ഒരു റെക്കോർഡ് മെസ്സിയുടെ പേരിലാവും ട്ടാ.